ചികിത്സ വിഫലം. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ഏറെക്കാലമായി ചികിത്സയിലായിരുന്ന ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റ് താരം അൻഷുമാൻ ഗെയ്ക്വാദ് അന്തരിച്ചു. 71 വയസ്സായിരുന്നു. ലണ്ടനിലെ കിങ്സ് ആശുപത്രിയിൽ കഴിഞ്ഞ ഒരു വർഷമായി ചികിത്സയിലായിരുന്നു. 12 വർഷം നീണ്ട കരിയറിൽ ഇന്ത്യക്കായി 40 ടെസ്റ്റുകളും 15 ഏകദിനങ്ങളും ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. 2 സെഞ്ചുറികളടക്കം 2524 റൺസ് നേടി. വിരമിച്ച ശേഷം ഇന്ത്യയുടെ പരിശീലകനായും സേവനമനുഷ്ഠിച്ചു. 71-ാം വയസ്സിലാണ് അൻഷുമാൻ ഗെയ്ക്വാദ് അന്തരിച്ചത്. ജൂലൈ 31-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ.